പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എം കിസാൻ പദ്ധതിയുടെ ഏറ്റവും പുതിയ 3 ഇൻഫർമേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അക്ഷയ കേന്ദ്രത്തിൽ നിന്നും അറിയുവാൻ സാധിച്ച ഈ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ കർഷകർക്കുള്ള അറിയിപ്പ്: പി എം കിസാൻ പദ്ധതിയുടെ പുതുക്കൽ എന്ന പേരിൽ നിലവിൽ പദ്ധതികളൊന്നും തന്നെ നടക്കുന്നില്ല എന്നും അപ്രകാരം പുതുക്കൽ സംബന്ധിച്ച് സർക്കാർ തീരുമാനമൊന്നും വന്നിട്ടില്ല എന്നും അക്ഷയ കേന്ദ്രത്തിൽ നിന്നും അറിയുവാൻ സാധിച്ചു. പി എം കിസാൻ പദ്ധതിയുടെ പുതുക്കൽ എന്ന പേരിൽ എവിടെയെങ്കിലും കരമടച്ച രസീത് അനാവശ്യമായി സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയോ പണം വാങ്ങുകയോ ചെയ്താൽ അടുത്തുള്ള കൃഷിഭവനിൽ അറിയിക്കേണ്ടതാണ്. പി എം കിസാൻ പദ്ധതിയിൽ eKYC, land seeding എന്നിവ ഒരു തവണ ചെയ്തവർ അത് വീണ്ടും ചെയ്യേണ്ടതില്ല. ഇതുവരെ ചെയ്യാത്തവർ ഗഡു ലഭിക്കാതെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കേണ്ടതാണ്. ഇതിനായി ആധാർ, കരം തീർത്ത രസീത് എന്നിവയുമായി അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ എത്തേണ്ടതാണ്. രണ്ടാമത്തെ അറിയിപ്പ് കതിർ ആപ്പ് രജിസ്ട്രേഷനെ സംബന്ധിച്ചുള്ളതാണ്. നിലവിൽ കേരളത്തിലെ കർഷകർ എല്ലാവരും സംസ്ഥാന സർക്കാരിന്റെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് അക്ഷയ കേന്ദ്രത്തിൽ നിന്നും അറിയുവാൻ സാധിച്ചു. മൂന്നാമത്തെ അറിയിപ്പ് കർഷക ID കാർഡിനായുള്ള അപേക്ഷ നൽകുന്നതിനെ സംബന്ധിച്ചുള്ള അറിയിപ്പാണിത്. കതിർ ആപ്പ് രജിസ്ട്രേഷനോടൊപ്പം കർഷക ID കാർഡിനായുള്ള അപേക്ഷയും സമർപ്പിക്കാവുന്നതാണ്. ഇതിനായി അക്ഷയ കേന്ദ്രത്തിൽ അപേക്ഷ സമർപ്പിക്കാം. ആധാർ, മൊബൈൽ ഫോൺ, കരമടച്ച രസീത്, passport size photo, ration card, കൃഷി സ്ഥലത്ത് കർഷകൻ നിൽക്കുന്ന ജിയോ ടാഗ് ഫോട്ടോ, ഇത്രയും വിവരങ്ങളുമായി അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ബന്ധപ്പെടുക. കതിർ ആപ്പ് രജിസ്ട്രേഷൻ ഭാഗികമായും ചെയ്യാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനായി അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ സന്ദർശിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട പി എം കിസാനുമായി ബന്ധപ്പെട്ട 3 ഇൻഫർമേഷൻസ് ആണ് ചാനൽ നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും വീഡിയോ തുടർന്ന് കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.